D C B മീഡിയയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെ തുടർന്ന് സാധാരണക്കാർക്കുള്ള ക്ഷേമ പെൻഷനുകൾ മുതൽ സർക്കാർ ജീവനക്കാരുടെ വരെ ആനുകൂല്യങ്ങൾ മുടങ്ങിയ കേരളത്തിന് ആശ്വാസമായി സുപ്രീം കോടതിയുടെ രണ്ടാമത്തെ ഇടപെടലും മാറിയിരിക്കുകയാണ്. നേരത്തെ സുപ്രീം കോടതിയുടെ ആദ്യ ഇടപെടലിലൂടെ കേരള സർക്കാരിന് പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കടമെടുക്കുവാൻ അനുമതി ലഭിച്ചിരുന്നു. രണ്ടാമതായി ഇന്ന് സുപ്രീം കോടതി കേരളത്തിന് രക്ഷാ പാക്കേജ് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുകയും അയ്യായിരം കോടി കൂടി നൽകാമെന്ന് കേന്ദ്രം സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനിടെ ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷനുകൾ അതതു മാസം നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലും അറിയിച്ചിരിക്കുന്നു. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ സംസ്ഥാനത്തെ ആദ്യ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മാസത്തിലെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റു അടിയന്തര ചെലവുകൾക്കുമായി അയ്യായിരം കോടി രൂപ മാർച്ച് പന്ത്രണ്ട് ചൊവ്വാഴ്ച പൊതുവിപണിയിൽ നിന്നും സർക്കാർ കടമെടുക്കുന്നുണ്ട്. മുപ്പത് വർഷ തിരിച്ചടവ് കാലാവധിയിൽ രണ്ടായിരം കോടിയും ഇരുപത് വർഷ കാലാവധിക്ക് രണ്ടായിരം കോടിയും പത്ത് വർഷത്തേക്ക് ആയിരം കോടി രൂപയും എന്ന രീതിയിലാണ് ഇന്നത്തെ അയ്യായിരം കോടി രൂപ കടമെടുക്കുന്നത്. ഇതിൽ നിന്ന് തൊള്ളായിരം കോടി രൂപയെടുത്താണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് വീതം അൻപത്തിയെട്ട് ലക്ഷം പേർക്ക് നൽകുവാൻ ഇന്നലെ തീരുമാനിച്ചത്. നേരത്തെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും കടമെടുത്ത് രണ്ടു മാസ പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ ശ്രമിച്ചുവെങ്കിലും മുന്നൂറ് കോടി മാത്രമേ കൺസോർഷ്യത്തിന് ലഭിച്ചുള്ളൂ. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു സന്തോഷ വാർത്ത എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നലെ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ ക്ഷേമ പെൻഷൻ അതത് മാസം നൽകുമെന്ന് കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കുടിശ്ശിക തീർത്ത ശേഷമാണോ അതത് മാസ വിതരണം ആരംഭിക്കുക എന്ന ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നില്ല. അതത് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് പിന്നാലെ ഒന്നോ രണ്ടോ ഗഡു പെൻഷൻ തുക കൂടി ഫണ്ട് ലഭ്യത അനുസരിച്ച് നൽകി കുടിശ്ശിക തീർക്കുവാനാണ് ധനവകുപ്പ് ആലോചിക്കുന്നത്. ഈ അവസരത്തിൽ ഒരു അയ്യായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നതിന് സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഇടപെടൽ വഴിവെച്ചിരിക്കുകയാണ്. കേരളത്തിന് പ്രത്യേക പരിഗണന നൽകുവാൻ കേന്ദ്രത്തോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിന് ഒറ്റത്തവണ സാമ്പത്തിക രക്ഷാ പാക്കേജ് പരിഗണിക്കണമെന്നും പ്രത്യേക സാഹചര്യത്തിൽ ഇളവ് നൽകുന്നതിൽ എന്താണ് തെറ്റെന്നും കേന്ദ്രത്തോട് ചോദിച്ച സുപ്രീം കോടതി കേന്ദ്ര തീരുമാനം നാളെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചു. അയ്യായിരം കോടി രൂപ ഏപ്രിൽ ഒന്നിന് നൽകാമെന്ന് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചു. കേരളത്തിന് ഇപ്പോഴാണ് സാമ്പത്തിക സഹായം ലഭിക്കേണ്ടതെന്നും അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ കേരളത്തിന് എത്ര തുക നൽകുവാൻ കഴിയുമെന്നാലോചിച്ച് നാളെ കോടതിയെ അറിയിക്കുവാനും കേന്ദ്രത്തോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ലഭിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് ആശ്വാസകരമായ നടപടികളാണ് സുപ്രീം കോടതി ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. നേരത്തെ അനുമതി ലഭിച്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടിയിൽ എണ്ണായിരം കോടി എടുക്കുവാനുള്ള അനുവാദം ലഭിച്ചപ്പോഴാണ് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിന്റെ അനുമതി വരും ദിവസങ്ങളിൽ ലഭിക്കുമ്പോൾ ബാക്കി തുകയായ നാലായിരത്തി അഞ്ഞൂറ് കോടിയും വായ്പയെടുക്കും. അതുകൂടാതെ ഏപ്രിൽ ഒന്നിന് അയ്യായിരം കോടി എടുക്കുവാൻ കേന്ദ്രം ഇന്ന് അനുവദിച്ചു. കേരളത്തിന് ഇതുകൂടാതെ എത്ര നൽകുമെന്ന് സുപ്രീം കോടതിയെ അറിയിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാൽ കേന്ദ്രം കൂടുതൽ തുകയെടുക്കുവാൻ അനുവദിക്കുകയോ അല്ലെങ്കിൽ സുപ്രീം കോടതി ഒരു തുക വിധിക്കുകയോ ചെയ്തേക്കാം. എന്തായാലും അധിക ഫണ്ട് ലഭിക്കുന്നത് ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ കൂടി ഉടനെ തന്നെ വിതരണം നടത്തുവാൻ ഇടയാക്കുമെന്നുറപ്പാണ്, പ്രത്യേകിച്ചും പൊതു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ. ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുൻപായി ഏപ്രിൽ മാസ പെൻഷനും എത്തിയേക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.